നടുത്തളത്തിലെ പോരാട്ടത്തിന്റെ ഫൈനൽ മാമാങ്കം. പതിനായിരത്തി ഒന്ന് രൂപയും നിങ്ങളുടെ മുന്നിൽ തങ്കനിറത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ കനക കോപ്പയും കൈക്കലാക്കി സബരിയയുടെ കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ നടുത്തിട്ടയിൽ നിന്നും കൊമ്പന്മാർക്ക് പേരുകെട്ട തൃശ്ശൂരിന്റെ അങ്കത്തട്ടിൽ നിന്നും ഒരു കൊമ്പനെ പോലെ തങ്കത്തിടമ്പേറ്റ് ആര് നടന്നു പോകും? പാലക്കാടൻ പടക്കുതിരകളോ തൃശ്ശൂരിന്റെ അമരക്കാരോ? കളിക്കളത്തിൽ തൃശ്ശൂരും പാലക്കാടും തമ്മിൽ ഒരു കമ്പപ്പോരിന്റെ നടുത്തളത്തിലേക്ക് ഇന്നിന്റെ ഫൈനൽ മാമാങ്കം കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടം കൈയടിച്ചു തന്നെ സ്വീകരിക്കുക. കയ്യടികളോട് തന്നെ സ്വീകരിക്കുന്നത് പോരാട്ട കളത്തിലേക്ക് വീണ്ടും പതിനാല് പടക്കുതിരകൾ. ഒരു ബെസ്റ്റ് ഓഫ് ത്രീയുടെ പോരാട്ടങ്ങളിലേക്ക് ഫൈനൽ മാമാങ്കത്തിന്റെ നടുത്തളം എത്തിച്ചേരുമ്പോൾ പതിനായിരത്തി ഒന്ന് രൂപയും അഖില കേരള വടംവലി മത്സരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫസ്റ്റ് പ്രൈസായി ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ കമ്പവലിയുടെ നടുത്തളത്തിലെ കനക കോപ്പയും ഇന്നിന്റെ മണ്ണിൽ കൊമ്പന്മാർക്ക് പേരുകേട്ട തൃശ്ശൂരിന്റെ അങ്കക്കളത്തിൽ നിന്നും കമ്പക്കളിയുടെ കൊമ്പന്മാർ ആരെന്ന് തിരിച്ചറിയാനുള്ള പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കടന്നു വന്ന പതിനാല് കുലപതികൾ. കൈയടിച്ചേ കൂട്ടരെ, ഇത് കളിയാവേശത്തിന്റെ കൊട്ടിക്കലാശ ഫൈനൽ മാമാങ്കം. ഇങ്ങനെ ഒരു മത്സരം കാണാൻ ഇനി നിങ്ങൾ അടുത്ത വർഷം വരെ കാത്തിരിക്കണമെങ്കിൽ അടുത്ത വർഷം സബരിയുടെ കളിക്കളത്തിൽ ഈ കപ്പുമായി തിരിച്ചെത്താൻ ആരെന്ന ചോദ്യങ്ങളുമായി പതിനാല് പടയാളി കൂട്ടങ്ങൾ. കൊടുങ്കാട്ടിലെ കാട്ടുവേരുകൾക്കിടയിലൂടെ കല്ലും കട്ടയും തട്ടിത്തെറിപ്പിച്ച് കിതച്ചൊഴുകുന്ന കാട്ടാറുകളുടെ നടുത്തട്ടിലെ കട്ടക്കയങ്ങളിൽ അങ്ങനെ തുമ്പിയുയർത്തി തുള്ളിക്കളിക്കുന്ന കാട്ടുകൊമ്പന്മാരെ പോലും വേട്ടയാടുന്ന കരുമ്പിലി കൂട്ടങ്ങളെ പോലെ എതിരാളിയുടെ പടക്കോപ്പുകളെ വലിച്ചെറിഞ്ഞ് കമ്പക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് ഓടിപ്പിടിച്ച് പടന്ന് കയറാൻ മനോനിധിയുടെ പോരാളികൾ K V C കാറൽമണ്ണ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മത്സരക്കളം അങ്ങനെ വിജയത്തിന്റെ വെള്ളിക്കൊടിയിലേക്ക് നടന്നെടുക്കുമ്പോൾ രണ്ടാം സെറ്റിലേക്ക് തിരിച്ചു വരവിന് പാതയൊരുക്കാൻ ശക്തന്റെ പടയാളികൾ ന്യൂ സെവൻസ് കാട്ടൂർ വീണ്ടും പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് രണ്ടാം സെറ്റിന്റെ കളിയാവേശത്തിലേക്ക് പടന്നു പോകും. പകൽ സൂര്യൻ എരിഞ്ഞടങ്ങിയ പാതിരാവിന്റെ പാൽവർണ്ണ പുഷ്പങ്ങൾ മിഴിതുറക്കുന്ന പാതിമയക്കത്തിന്റെ ആലസ്യത്തിൽ അനായാസേന രണ്ടാം സെറ്റും പിടിച്ചടക്കി. കളിക്കളത്തിന്റെ നടുത്തളത്തിൽ തൃശ്ശിവപ്പേരൂരിന്റെ മണ്ണിൽ സബരി അണിയിച്ചൊരുക്കിയ കമ്പക്കളി മാമാങ്കത്തിന്റെ ചാമ്പ്യന്മാരായി കടന്നു പോകുന്നു. മനോനിധിയ ഇസ്രായേലി കളിക്കളത്തിന് സമ്മാനിച്ച പോരാളികൾ K V C കാറൽമണ്ണ.